ആ എന്തായി?
എവിടെയാ?
ഞാൻ പുറത്താണ്.
ഞാൻ എപ്പോ വിളിച്ചാലും ഗിരിയേട്ടൻ പുറത്താണല്ലോ.
ആ ഞാൻ ശരിക്കും പുറത്തായി ഇപ്പോ.
എന്നുവെച്ചാ?
ഒന്നുമില്ല എൻ്റെ ചാന്ദിനി, നീ വിളിച്ച കാര്യം പറ.
അത് കൊള്ളാം. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെ വിളിക്കാൻ എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ട് വേണോ? നമ്മൾ കണ്ടിട്ട് എത്ര നാളായിന്നറിയോ?
നീ പോയി നിന്റെ ആങ്ങളോട് ചോദിക്കടി.
നിങ്ങൾ അളിയനും അളിയനും തമ്മിലുള്ള പ്രശ്നത്തിന് ഞാൻ എന്ത് ചെയ്യാനാ?
കാശ് കാശ് കാശ്. അവൻ എന്നാടി കാശ് കാരനായത്?
എനിക്കറിഞ്ഞൂടാ.
നിനക്ക് അറിഞ്ഞൂടാ, അതാണ് നിന്റെ പ്രശ്നം. നിനക്കൊന്നും അറിഞ്ഞൂടാ.
ഞാൻ എന്താ ചെയ്യണ്ടേ?
Hello hello, എടോ പറഞ്ഞു, എനിക്ക് കേൾക്കാം.
Hello Cletus, Cletus, hello.
പറ പറ പറ.
എനിക്ക് നിങ്ങളെ ഒന്ന് സഹായിക്കാൻ താല്പര്യമുണ്ട് ക്ലീറ്റസ്.
ആ ഹലോ, ഇക്കാ കൊച്ചിനെ അപ്പുറത്തെടുത്തേ.
എനിക്ക് നിങ്ങൾക്ക് കുറച്ച് പണം തരാൻ കഴിയും
ഹലോ, എടോ താനെന്തിനാണോ എനിക്ക് കാശ് തരണത്? താനെനിക്ക് കാശിൻ്റെ കുറവൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട്
ക്ലീറ്റസ്. ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ പ്ലീസ്.
ഒന്ന് വെച്ചിട്ട് പോടാ അവിടുന്ന്. ചുമ്മാ കാശ് കൊണ്ട് തരാനായിട്ട് ഞാൻ സ്വാമി വരുമല്ലേ. ആ എന്തായി, വലിയ ബാഗൊക്കെ ആയിട്ട് പുതിയ വല്ല കച്ചവടം തുടങ്ങിയാ?
ഉണ്ടായിരുന്ന കച്ചവടം പൂട്ടി. ഞാൻ മൂന്നാല് മാസം വാടക കൊടുക്കാണ്ടായിരുന്നു. അസു ഭാഷ പിടിച്ച് പുറത്താക്കി.
അവനൊന്നും അറിയാ. ഏയ് ഇനിയിപ്പോൾ എന്ത് ചെയ്യും? താവാടു, എൻ്റെ റൂമിൽ താമസിക്കും. സൗകര്യങ്ങളൊക്കെ കുറവാ, കാറ്റും മഴയും കൊള്ളില്ല, കൊടുങ്കാറ്റല്ല കേട്ടോ.
അല്ലത് ബുദ്ധിമുട്ടാവില്ലേ?
താൻ വാടു, അടുത്ത മുറി ഇടുമ്പോൾ താൻ മാറിക്കോ. വാ. ചേച്ചി പറഞ്ഞ് എനിക്ക് മനസ്സിലായി.
ഇത്ര പെട്ടെന്ന് വേണ്ടിവരുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. മോൻ്റെ എൻട്രൻസ് റിസൾട്ട് വന്നപ്പോഴാണ് അറിഞ്ഞത്. എന്തായാലും അഞ്ചെട്ട് ലക്ഷം രൂപയെങ്കിലും വേണ്ടിവരും. വിദ്യാഭ്യാസ ലോണൊക്കെ കിട്ടും, പക്ഷേ ഈ ലോണെന്ന് കേൾക്കുമ്പോഴേ ഒരു പേടിയാ.
പേടിക്കണം.
ക്ലീറ്റസേ, എങ്ങനെയായാലും ഇത് കൊടുക്കേണ്ടി വരും. ഒന്ന് രണ്ടാൾക്കാരോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വേഗം ആക്കണം നമുക്ക്.
ഇവിടെയും വേറെ ബ്രോക്കർമാരുണ്ട്, ഞാൻ അവരോടും പറയാം.
ഉം.
ചേച്ചി ധൈര്യമായിട്ട് പോ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ. ശരി.
ശരി.
ഉം.
ഓ, അവർ പറഞ്ഞതിൽ കാര്യമുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഗിരിയേ?
ഹലോ,
ഹലോ ക്ലീറ്റസ്,
ആരാ?
ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ വിളിച്ചിരുന്നു. പക്ഷെ ഞാൻ കാര്യം പറയുന്നതിന് മുമ്പ് ക്ലീറ്റസ് ഫോൺ കട്ട് ചെയ്തു. ഇപ്പൊ നിങ്ങൾ ഫ്രീ ആണെങ്കിൽ ഞാനൊന്ന്, എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾക്ക് ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്നും അറിയാം.
കാര്യം പറ.
എനിക്കുണ്ട് ക്ലീറ്റസ് പ്രശ്നങ്ങൾ. നമ്മൾ തമ്മിലൊന്ന് മീറ്റ് ചെയ്താൽ ചിലപ്പോൾ എനിക്ക് നിങ്ങളെ ഒന്ന് സഹായിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ക്ലീറ്റസ്, എനിക്കും കൂടെ ഉപകാരമുള്ളൊരു കാര്യമായതുകൊണ്ടാണ് നമ്മളൊന്ന് മീറ്റ് ചെയ്താൽ ചിലപ്പോൾ.
എടോ താനെന്തിനാ എൻ്റെ കാര്യം നോക്കണേ? മേലാൽ ആവശ്യമില്ല എൻ്റെ ഫോണിൽ വിളിച്ചേക്കരുത്. ഒന്ന് വെച്ചിട്ട് പോയേ.
ക്ലീറ്റസ്, ഞാൻ ശ്രീകുമാറാണ്.
Daddy, phone.
Hello.
എങ്ങനെ പോയാലും ഒരു നാല് മാസത്തെ ഒഴിവുണ്ടാവില്ലേ?
അപ്പൊ അതിനുള്ളിൽ പോകേണ്ടി വരുമല്ലേ?
പോണ്ടി വരും.
ടെൻഷൻ അടിക്കാണ്ടിരിക്കുക, എന്തെങ്കിലും വഴിയുണ്ടാവും.
ദേ ഫോൺ എടുക്ക്. ഏയ് എടുക്കടോ.
അല്ല, ഇപ്പോൾ എടുക്കണ്ട, ശരിയാവില്ല.
കാശ് കൊടുക്കാനുള്ള ആരെല്ലാണോ? ഞാൻ സംസാരിക്കാം.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആടോ. ഹലോ.
ഹലോ ഗിരിയേട്ടാ.
പെണ്ണാണല്ലോ.
ഹലോ ഗിരിയേട്ടാ.
ഞാൻ നിന്നെ വിളിച്ചോളാം.
അതെ അതെ,
നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? വെറുതെ വിളിച്ച് ബുദ്ധിമുട്ടിക്കല്ലേ.
അതെ ഞാനൊരു
എന്താടോ കാശ് വാങ്ങിച്ച പെണ്ണുങ്ങൾ വല്ലതും ആണോ?
കാശ് വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ സ്ത്രീധനോട്ടാണെന്ന് മാത്രം.
ഏ,
ഗിരിജേട്ടൻ കല്യാണം കഴിഞ്ഞതാ? എന്നിട്ടൊന്ന് പറയാണ്ടിരുന്നേ.
മനഃപൂർവ്വം പറയാതിരുന്നതാണ്. അവളവളുടെ വീട്ടിലാണ്.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് അവളോട് പ്രശ്നമൊന്നുമില്ല, അവളുടെ വീട്ടുകാരായിട്ട് ചെറിയ പ്രശ്നം. എനിക്ക് നാളെ രാവിലെ ഒന്ന് അവിടം വരെ പോകണം.